അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റായി Donald Trump ഇന്ന് ചുമതലയേൽക്കുകയാണല്ലോ. ഇന്ത്യൻ സമയം രാത്രി പത്ത് മുപ്പതിനാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ. വിവരങ്ങളുമായി സൗമ്യ ചേരുന്നു. സൗമ്യ, ഈ രണ്ടാം തവണയും അധികാരത്തിലേക്ക് വരുമ്പോൾ എന്തൊക്കെ ഒരുക്കങ്ങളാണ് അവിടെ ഇന്നുള്ളത്? പ്രത്യേക റാലി അടക്കമുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു.
തീർച്ചയായും മോത്തി, നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ട്രംപ് അധികാരത്തിലേക്ക് തിരിച്ചു വരികയാണ്. ക്യാപിറ്റോൾ മന്ദിരത്തിനുള്ളിൽ വെച്ചാണ് ഇത്തവണ സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുക. കാരണം ഈ അതിഭീകരമായ തണുപ്പാണ്, കൊടും തണുപ്പാണ് അമേരിക്കയിൽ. മൈനസ് പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താഴ്ന്നേക്കാം താപനില എന്ന മുന്നറിയിപ്പുണ്ട് വാഷിംഗ്ടൺ ഡി സിയിൽ. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രതികൂലമായ സാഹചര്യത്തിലാണ് ഈ സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുന്നത്. അതുകൊണ്ട് ക്യാപിറ്റോൾ മന്ദിരത്തിനുള്ളിൽ റൊട്ടൻഡ ഹാളിനകത്ത് വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഏറ്റവും അവസാനമായി അകത്ത് ഈ അടച്ചിട്ട മുറികളിൽ സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുന്നത്. അതിനുശേഷം ഇപ്പോഴാണ് നടക്കുന്നത്. അപ്പോൾ ഈ ചടങ്ങ് നടക്കുന്ന സമയത്ത് ലോക നേതാക്കളടക്കം ഇന്ത്യയിൽ നിന്നും ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഉൾപ്പെടെയുള്ളവർ അമേരിക്കയിൽ എത്തിയിട്ടുണ്ട്. വാഷിംഗ്ടൺ ഡി സിയിൽ ആകെ ട്രംപ് അനുകൂലികളുടെ, ട്രംപിനെ പിന്തുണയ്ക്കുന്നവരുടെ തിരക്കാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ തണുപ്പ്, കൊടും തണുപ്പിനെയൊക്കെ അതിജീവിച്ചും ആളുകൾ അവിടെ എത്തിയിട്ടുണ്ട്. ഈ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന ആപ്തവാക്യം അല്ലെങ്കിൽ ട്രംപിന്റെ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അവിടെ നിറയെ ട്രംപിനെ പിന്തുണയ്ക്കുന്നവരാണ്. ഇന്ന് ക്യാപിറ്റൽ വൺ അരീനയിൽ ഈ സത്യപ്രതിജ്ഞ ചടങ്ങിന് ചടങ്ങിന് ശേഷം അവിടെ ആഘോഷങ്ങൾ, മോദി സൂചിപ്പിച്ചതുപോലെ റാലിയും ആഘോഷങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ആ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഈ പിന്തുണയ്ക്കുന്നവരൊക്കെ എത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ ട്രംപ് വലിയ പ്രഖ്യാപനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ആദ്യ ദിവസം തന്നെ, ആദ്യത്തെ ആഴ്ചയിൽ ഏറ്റവും കുറഞ്ഞത് നൂറ് ഉത്തരവുകളെങ്കിലും ഒപ്പുവെക്കും, ഈ ബൈഡൻ സർക്കാരിന്റെ പല നിയമങ്ങളും പിൻവലിക്കും, അതുപോലെയുള്ള വലിയ പ്രഖ്യാപനങ്ങളാണ് ട്രംപ് നടത്തുന്നത്. ഒരു വലിയ മാറ്റത്തിനാണ് അമേരിക്ക കാത്തിരിക്കുന്നത് എന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഏറെ ഉദ്വേഗജനകമായ അല്ലെങ്കിൽ ആകാംക്ഷയോടെ തന്നെയാണ് ലോകം ആകെ കാത്തിരിക്കുന്നത്. അമേരിക്കയാണ് വലിയ ശക്തിയാണ്. ട്രംപിന്റെ തീരുമാനങ്ങൾ എന്തായാലും ലോകത്തിലെ പല രാജ്യങ്ങളെയും ബാധിക്കുന്ന തീരുമാനങ്ങളായിരിക്കും. ആ തരത്തിലുള്ള എന്ത് തീരുമാനങ്ങളിലേക്കായിരിക്കും, സാമ്പത്തിക വ്യവസ്ഥയെ അടക്കം ബാധിക്കുന്ന എന്ത് തീരുമാനങ്ങളായിരിക്കും ട്രംപ് ഈ വരും ദിവസങ്ങളിൽ എടുക്കുക എന്നാണ് ആകാംക്ഷയോടെ നോക്കിക്കാണുന്നത്. മോത്തി,
ഇന്ത്യയുടെ പ്രാതിനിധ്യവും ഉണ്ടാവുമല്ലോ ഇന്ന് ഈ അധികാരം അധികാരത്തിലേറുന്ന ദിവസം.
തീർച്ചയായും എസ് ജയശങ്കറാണ്, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുക. മാത്രമല്ല, ഈ അമേരിക്കയിൽ നിന്ന് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് ഈ വരും മാസങ്ങളിൽ, അടുത്ത തന്നെ നാല് മാസത്തിനുള്ളിൽ ട്രംപ് ഒരു പക്ഷേ അമേരിക്കയിൽ, ക്ഷമിക്കണം, ഇന്ത്യയിൽ സന്ദർശനം നടത്തും. അതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശനത്തിനെ ക്ഷണിക്കുമെന്നൊക്കെയുള്ള വാർത്തകളും വരുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്നറിയില്ല, പക്ഷെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആ തരത്തിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് രാജ്യവും കാത്തിരിക്കുന്നത്. അമേരിക്കയുമായി ഇന്ത്യക്കുള്ള ഒരു ബന്ധം കഴിഞ്ഞ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മോദി ട്രംപുമായി തീർത്തിട്ടുള്ള ബന്ധമൊക്കെ നമുക്കറിയാം. ആ തരത്തിൽ ആ ബന്ധത്തെ കുറച്ചുകൂടി ദൃഢമാക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ ഒരുപക്ഷെ ഉണ്ടായേക്കാം. ഏതായാലും ഇന്ത്യയും ഏറെ പ്രതീക്ഷയോടെ തന്നെയാണ് മൊത്തി ഈ ദിവസം നോക്കിക്കാണുന്നത്.
ശരി സൗമ്യ, സൗമ്യക്ക് നല്ല ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പത്തരയോടുകൂടിയാണ് അധികാരമേൽക്കുക Donald Trump. നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും അവിടെ അതിഥിയായി എത്തുന്നുണ്ട്. തുടർന്ന് ഇന്ത്യയും അമേരിക്കയുമായുള്ള ബന്ധം കുറച്ച് കൂടുതൽ നന്നായി മുന്നോട്ട് പോകുമെന്ന പ്രതീക്ഷയിലാണ്. സന്ദർശനമടക്കമുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇന്ത്യ. അങ്ങനെ വിവിധ കാര്യങ്ങളോടുകൂടി ഇന്ന് അധികാരത്തിലേക്ക് എത്തുകയാണ് Donald Trump.